നമസ്കാരം, ഇത് FilmiBeat Malayalam. കമല സുരയ്യയുടെ വ്യക്തിജീവിതവും എഴുത്തുജീവിതവും ആധാരമാക്കി കമൽ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Aami. ചിത്രത്തിൽ വിദ്യാ ബാലനാണ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. എന്നാൽ Vidya balan ഈ ചിത്രം ഉപേക്ഷിച്ചതായി അടുത്തിടെ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ സിനിമ താൻ ഉപേക്ഷിച്ചിട്ടില്ല എന്നാണ് Vidya balan പറയുന്നത്. കമലിനെതിരെ ഒരു വിഭാഗം പ്രതിഷേധിച്ചതിനെ തുടർന്ന് താൻ സിനിമ ഉപേക്ഷിച്ചെന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്നാണ് Vidya balan പറയുന്നത്. വിദ്യാ ബാലന്റെ പബ്ലിക് റിലേഷൻസ് കൈകാര്യം ചെയ്യുന്ന ശില്പി ദുഗൽ സൗത്ത് ലൈവിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അറുപത് ദിവസത്തെ ഡേറ്റാണ് Vidya balan ചിത്രത്തിനായി നൽകിയിരിക്കുന്നത്. ഡിസംബർ അവസാനത്തോടെ ചിത്രീകരണം ആരംഭിക്കേണ്ട Aami കേരളത്തിലെ സിനിമാ സമരം മൂലമാണ് വൈകുന്നത് എന്നും ദുങ്കൽ സൗത്ത് ലൈവിനോട് പറയുന്നു. മറിച്ചുള്ള എല്ലാ വാർത്തകളും അടിസ്ഥാനരഹിതമാണ്. കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുമായി ബന്ധപ്പെട്ടുള്ള ദേശീയഗാന വിവാദത്തിൽ അക്കാദമി ചെയർമാനായ കമലിനെതിരെ ബി ജെ പിയും സംഘപരിവാർ സംഘടനകളും പ്രതിഷേധമുയർത്തിയിരുന്നു. തിയേറ്ററുകളിൽ ദേശീയഗാനം നിർബന്ധമാക്കിയ കോടതി ഉത്തരവിനെ ചോദ്യം ചെയ്ത് ഹർജി നൽകിയ കൊടുങ്ങല്ലൂർ ഫിലിം സൊസൈറ്റിയുടെ രക്ഷാധികാരി കമലാണെന്ന് ചൂണ്ടിക്കാട്ടി കമലിനെ വ്യക്തിപരമായി ആക്രമിക്കുന്ന രീതിയിലും കമലിന്റെ വീടിന് മുന്നിലും പ്രതിഷേധിച്ചും ബി ജെ പി പ്രതിഷേധമുയർത്തിയിരുന്നു. ബി ജെ പിയോടും സംഘപരിവാറിനോടും ഇടഞ്ഞു നിൽക്കുന്ന കമലിനൊപ്പം സിനിമ ചെയ്യാനില്ലെന്ന് Vidya balan തീരുമാനിച്ചെന്നായിരുന്നു ചില മാധ്യമങ്ങളിലൂടെ പ്രചരിച്ച വാർത്തകൾ. ഡിസംബറിൽ തുടങ്ങുമെന്ന് പ്രഖ്യാപിച്ച സിനിമ വൈകിയതിനെ മുൻനിർത്തിയാണ് ഈ വാർത്തകൾ നൽകിയത്. ഡിസംബർ പതിനാറ് മുതൽ നിർമ്മാതാക്കൾ സിനിമാ നിർമ്മാണവും വിതരണവും നിർത്തിവെച്ച് സമരത്തിലായതിനെ തുടർന്നാണ് Aami വൈകുന്നത്. For latest news, like it, share it and subscribe to FilmiBeat Malayalam.